ഓർമ്മയ്ക്കായി ഭാഗം അൻപത്. അവിടെ നിന്നും ഇതേ സമയം ബാൽക്കണി ഡോറ് തുറന്ന് പുറത്തേക്ക് വന്ന യുവരാജ് കൈകൾ ഒന്ന് മുകളിലേക്ക് നിവർത്തി ഒന്ന് നിവർന്നതും അവൻ്റെ നോട്ടം പോയത് ആ ക്ഷേത്രത്തിലേക്കാണ്. ക്ഷേത്രത്തിന് മുന്നിൽ നിൽക്കുന്ന ആ സ്ത്രീ രൂപത്തിലേക്കാണ്. നേരം വെട്ടം വെച്ച് വരുന്നതേയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ നിൽക്കുന്നത് ആരാണെന്ന് അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അവൻ വേഗം അവിടെ നിന്ന് തിരിഞ്ഞ് ഓടി പടികൾ ഇറങ്ങി താഴേക്ക് വന്നു. മുൻവശത്തെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും അമ്മു തിരിഞ്ഞു നടന്നിരുന്നു. അവൾ നടന്നതും ആൽഫി അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് രണ്ടുപേരും മനയുടെ അകത്തേക്ക് കയറി. അവർ അകത്തേക്ക് കയറിയത് കൊണ്ട് തന്നെ യുവരാജ് താഴേക്ക് വന്നപ്പോൾ ആരെയും കണ്ടില്ല. അവൻ താഴെ നിന്ന് മനയിലേക്ക് നോക്കി നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് പാർത്ഥസാരഥി പുറത്തേക്കിറങ്ങിയത്. എന്താടാ, നീ എന്താ പെട്ടെന്ന് ഓടിയിറങ്ങി വന്നത്? ഞാൻ വാതിൽ തുറക്കുമ്പോഴേക്കും നീ ചാടി ഓടുന്നത് കണ്ടു. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പാർത്ഥസാരഥി ചോദിച്ചു. അത് ഞാൻ ഞാൻ മുകളിൽ ബാൽക്കണിയിൽ നിന്നപ്പോൾ ഇവിടെ താഴെ ഒരു ഒരു സ്ത്രീരൂപം നിൽക്കുന്നത് കണ്ടു, യുവരാജ് പറഞ്ഞു. സ്ത്രീയോ? പിന്നെ നിനക്ക് തോന്നിയതായിരിക്കും. ഇല്ല, ഞാൻ ശരിക്ക് കണ്ടു. എവിടെ? എന്നിട്ട് ഇപ്പോൾ കാണുന്നില്ലല്ലോ, പാർത്ഥസാരഥി പറഞ്ഞു. അതേടാ, ഞാൻ കണ്ടത് തന്നെയാണ്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, യുവരാജ് പറഞ്ഞു. അപ്പോൾ നീ മുഖം കണ്ടില്ലേ? പാർത്ഥസാരഥി ചോദിച്ചു. ഇല്ല, നേരം പെട്ടെന്ന് വെച്ച് വരുന്നല്ലേ ഉള്ളൂ, മുഖം വ്യക്തമായി കണ്ടില്ല. പക്ഷേ ഒരു സ്ത്രീയാണ്, അതെനിക്ക് ഉറപ്പാണ്, യുവരാജ് പറഞ്ഞു. അപ്പോഴാണ് അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്നും നന്ദഗോപൻ ഇറങ്ങി വന്നത്. അവിടെ പൂജ തുടങ്ങിയെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ അവർ ഇന്ന് താമസത്തിന് വരികയാണോ ഇങ്ങോട്ട്? യുവരാജ് പാർത്ഥസാരഥിയുടെ മുഖത്ത് നോക്കി ചോദിച്ചു. അറിയില്ല, വാ ചോദിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പാർത്ഥസാരഥിയും യുവരാജും കൂടി അവിടെ നിന്നും മനയ്ക്കലെ പറമ്പിലേക്ക് വന്നു. അവരെ കണ്ടതും നന്ദൻ ഒന്ന് പുഞ്ചിരിച്ചു. ഇന്ന് തുടങ്ങിയോ പൂജ? യുവരാജ് ചോദിച്ചു. ഉം, ഇന്ന് നല്ല ദിവസമാണ്, അതുകൊണ്ട് ഇന്ന് തുടങ്ങി, നന്ദഗോപൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇന്ന് താമസക്കാർ വരുമോ? പാർത്ഥസാരഥി ചോദിച്ചു. ഉം, ഇന്ന് വരികയാണ് അവർ, അതുകൊണ്ടാണ് ഇന്ന് തുടങ്ങാമെന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇപ്പോൾ ഇവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? യുവരാജ് ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. ഉണ്ടായിരുന്നു, ഇവിടുത്തെ കുട്ടിയുണ്ടായിരുന്നു, നന്ദഗോപൻ പറഞ്ഞു. ആരാണത്? യുവരാജ് ചോദിച്ചു. ആ കുട്ടിയുടെ പേര് അപർണ സുബ്രഹ്മണ്യം, നമ്മുടെ നരിക്കുന്നൽ വീട്ടിൽ താമസിക്കുന്ന അവിടുത്തെ കുട്ടിയാണ്, നന്ദഗോപൻ പറഞ്ഞു. ശങ്കരവാര്യർ പറഞ്ഞ് നന്ദഗോപന് ഏകദേശം കാര്യങ്ങളൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് നന്ദഗോപൻ അങ്ങനെ പറഞ്ഞത്. അതെയോ? അപ്പോൾ അവര് ഇന്നു മുതൽ ഇങ്ങോട്ട് വരികയാണോ? ചെറിയൊരു സന്തോഷത്തോടെയും ആകാംക്ഷയോടെയുമാണ് യുവരാജ് ചോദിച്ചത്. അതെ, ഇന്നു മുതൽ ഇവിടെ താമസം തുടങ്ങും. ഇനി അങ്ങോട്ട് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും പൂജയുണ്ടാകും, നന്ദഗോപൻ പറഞ്ഞു.
യുവരാജ് ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. നടന്നു പോകുമ്പോഴും അവനിടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അപർണ ബാലസുബ്രഹ്മണ്യം. അവൻ ആ പേര് മനസ്സിൽ പറഞ്ഞുകൊണ്ട് നടന്നു. ഇതേ സമയം മനയുടെ അകത്തേക്ക് കയറിയ ആൽഫി അമ്മുവിനെ പിടിച്ചു വലിച്ച് ഭിത്തിയോട് ചേർത്ത് നിർത്തി. എന്താ എന്താ ചായ കാണിക്കുന്നേ? അവൾ ചോദിച്ചു. ഒന്നും കാണിച്ചില്ലല്ലോ, കാണിക്കാൻ പോവല്ലേ എന്ന് പറഞ്ഞ് അവൻ അവളിലേക്ക് ചേർന്നു. ഇച്ചായ. എന്താ? വിട്. അവൾ തള്ളി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ഇല്ല, വിടില്ല. ഇച്ചായ. എന്താ? വിടിച്ചായ. വിടണോ? എന്നാ ഞാൻ വിടാം. ഞാൻ രാവിലെ വന്നപ്പോഴേ ഒന്നും കഴിച്ചിട്ടില്ല, ചായയും കുടിച്ചിട്ടില്ല. എനിക്ക് എന്തെങ്കിലും ചൂടായിട്ട് തന്നാൽ ഞാൻ വിടാം, ആൽഫി പറഞ്ഞു. നല്ല അടി തന്നാൽ മതിയോ? അവൾ ചോദിച്ചു. അടി തരാം, ഇപ്പോഴല്ല പിന്നെ. ഇപ്പോൾ എനിക്ക് വേണ്ടത് വേറെയാണ് എന്ന് പറഞ്ഞ് അവൻ്റെ നോട്ടം അവളുടെ ചുണ്ടിലേക്ക് ചെന്നു. രണ്ട് കൈകൊണ്ടും അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഒരടി പോലും അനങ്ങാതെ നിന്ന അവൻ പെട്ടെന്ന് അവളുടെ രണ്ട് കൈയിലും കയറി പിടിച്ചു. ആ രണ്ട് കൈകളും ഇരുവശത്തെ ഭിത്തിയിലേക്കും ചേർത്ത് വെച്ച് അമർത്തി. അവൻ ചെയ്ത ആ ഞെട്ടലിൽ നിൽക്കുന്ന ആ സമയം തന്നെ ആൽഫി അവളുടെ ചുണ്ടുകളിലേക്ക് അവൻ്റെ ചുണ്ടുകൾ ചേർത്തു. പതിയെ അവളുടെ കീഴ്ചുണ്ടിനെ നുണഞ്ഞു. കീഴ്ചുണ്ടിൽ നിന്നും മേൽചുണ്ടിലേക്ക് എത്തി. രണ്ട് ചുണ്ടുകളെയും പിന്നെ മാറി മാറി നുണഞ്ഞു. അവളുടെ ചുണ്ടുകളുടെ മൃദുലത അവൻ ആവോളം നുണഞ്ഞെടുത്തു. പതിയെ ചുണ്ടുകളിൽ നിന്നും നാവുകളിലേക്കും അവൻ്റെ നാവുകൾ ഇഴഞ്ഞു. അപ്പോഴും രണ്ട് കൈകളും വിടിയിക്കാതെ അവൻ ഭിത്തിയിലേക്ക് ചേർത്ത് തന്നെ വെച്ചിരിക്കുകയാണ്. ശ്വാസം മുട്ടുന്നത് പോലെ തോന്നിയതും അമ്മുവിൽ നിന്നും ചെറിയ മൂളലുകളും ഞെരക്കങ്ങളും പുറത്തേക്ക് വന്നു. എന്നാലത് ആൽഫിക്ക് കൂടുതൽ ആവേശമാണ് ഉണർത്തിയത്. ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് തോന്നിയ അമ്മു പെട്ടെന്ന് അവൻ്റെ ചുണ്ടിൽ കടിച്ചു. അങ്ങനെയൊരു പ്രവൃത്തി പ്രതീക്ഷിക്കാതിരുന്ന ആൽഫി പെട്ടെന്ന് അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചു. ആൽഫി അമ്മുവിനെ നോക്കുമ്പോൾ ശ്വാസം ആഞ്ഞു വലിക്കുകയാണ്. അവൾക്ക് ശ്വാസമെടുക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടെന്ന് അവന് തോന്നി. അവൾ കണ്ണു കൂർപ്പിച്ച് ആൽഫിയെ നോക്കിയതും അവൻ അവളുടെ കൈകളെ മോചിപ്പിച്ചുകൊണ്ട് അവളുടെ ഇടുപ്പിലേക്ക് കൈ ചേർത്തു. അവളെ അവൻ്റെ ശരീരത്തിലേക്ക് ചേർത്ത് നിർത്തി. എന്തു പറ്റി? ശ്വാസം മുട്ടുന്നുണ്ടോ? അവൻ ചോദിച്ചു. പിന്നെ ശ്വാസമിടാൻ പോലും സമ്മതിക്കാതെ എന്നെ കൊല്ലാൻ നോക്കിയതാണോ? അമ്മു ചോദിച്ചു. അയ്യേ, ഇത്രയുള്ളോ അമ്മു? ഞാൻ വിചാരിച്ചു എൻ്റെ ഒപ്പം കട്ടയ്ക്ക് നിൽക്കുമെന്ന്, ആൽഫി പറഞ്ഞു. പിന്നെ എനിക്കിതായിരുന്നല്ലോ പണി ഉമ്മച്ച, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. ആഹാ, ഞാൻ തുടങ്ങിയിട്ടേയുള്ളൂ, അപ്പോഴേക്കും എനിക്ക് പുതിയ പേരൊക്കെ ഇട്ടോ?
അപ്പോ ഇനി അങ്ങോട്ട് കുറേ പേരുകൾ എനിക്ക് വീഴുമല്ലോ, അവനവൻ്റെ മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നെ ശ്വാസം മുട്ടിച്ച ഇനിയും ഞാൻ കടിക്കും, അവൾ പറഞ്ഞു. അപ്പോ ശ്വാസം മുട്ടിച്ചില്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ. ശരി, ശ്വാസമെടുക്കാനുള്ള സമയം തരാം, പോരെ എന്ന് പറഞ്ഞ് വീണ്ടും അവൻ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുമുട്ടിച്ചതും ഇച്ചായ എന്ന് പറഞ്ഞ് അവൾ അവനെ തള്ളി മാറ്റി. എന്നിട്ട് അവൾ അവിടെ നിന്നും ഓടി. ചെറിയൊരു ചിരിയോടെ ഓടിപ്പോകുന്ന അവളുടെ പുറകെ തന്നെ അവനും നടന്നു. അമ്മു, നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ? ഓടിപ്പോകുന്ന അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് വേണ്ട, എൻ്റെ വിശപ്പ് മാറി, അവൾ പറഞ്ഞു. ആണോ? എന്നാ എൻ്റെ വിശപ്പ് മാറിയിട്ടില്ല. എൻ്റെ വിശപ്പൊന്ന് മാറ്റിത്തരാവോ? ഇല്ല, ഞാൻ വെജിറ്റേറിയനാ. ഇച്ചായൻ നോണല്ലേ? വീട്ടിൽ പോയി കഴിച്ചിട്ട് വാട്ടോ, അമ്മു പറഞ്ഞു. കുഴപ്പമില്ല, എനിക്ക് വെജിറ്റേറിയൻ ഫുഡും ഇഷ്ടമാണ്, ആൽഫി പറഞ്ഞു. എപ്പോ മുതൽ? അമ്മു ചോദിച്ചു. കുറച്ച് നാളായിട്ട്, ആൽഫി പറഞ്ഞു. ആണോ? എന്നെ ഇച്ചായ, എനിക്ക് നോൺ വെജ് ഇഷ്ടമല്ലല്ലോ, അപ്പോൾ എന്താ ചെയ്യാ? അമ്മു ചോദിച്ചു. ഒന്നും ചെയ്യാനില്ല മോളെ, നീ സഹിച്ചേ പറ്റൂ. ഈ ജീവിതകാലം മാത്രമല്ല, ഇനി അങ്ങോട്ടുള്ള എത്ര ജന്മമുണ്ടെങ്കിലും നീ ഈ ആൽഫിയെ സഹിച്ചേ പറ്റൂ. മുകളിലേക്കുള്ള പടികൾ കയറുമ്പോഴാണ് രണ്ടുപേരും സംസാരിക്കുന്നത്. അമ്മു, നീ നേരെ നോക്കി കയറ്, അല്ലെങ്കിൽ വീഴും, ആൽഫി പറഞ്ഞു. അവൾ തിരിഞ്ഞു നിന്നാണ് പതിയെ മുകളിലേക്ക് കയറുന്നത്, ആൽഫിയെ നോക്കിക്കൊണ്ട്. അവനിടയ്ക്ക് അവൾ കാലുകൾ വെക്കുന്ന പടികളിലേക്ക് നോക്കുന്നുണ്ട്. ശ്രദ്ധിക്കമ്മു, വീഴും നീ. ഇല്ല, ഞാൻ വീഴില്ല, അത്രയും പറഞ്ഞുള്ളൂ. അപ്പോഴേക്കും അവൾ കാല് തെന്നി. അമ്മു എന്ന് വിളിച്ചുകൊണ്ട് ആൽഫി വേഗം രണ്ട് പടികൾ കൂടി ചാടിക്കയറി അവളെ പിടിച്ചു. പെട്ടെന്നായതുകൊണ്ട് അവൾ നന്നായി പേടിച്ചിരുന്നു. അവളെ പിടിച്ചതും ആൽഫി മതിലിലേക്ക് ചാരി നിന്നു. അല്പസമയം രണ്ടുപേരും സംസാരിച്ചില്ല. അവളുടെ ശ്വാസമെടുപ്പിൻ്റെ താളം തെറ്റുന്നത് കണ്ടപ്പോൾ തന്നെ അവന് മനസ്സിലായി അവൾ പേടിച്ചുവെന്ന്. അവൻ പതിയെ അവളുടെ പുറത്ത് തട്ടിക്കൊടുത്തു. അമ്മു, ഒന്നുമില്ല, ഞാനുള്ളപ്പോൾ നീ വീഴോ? ഞാൻ സമ്മതിക്കോ നിന്നെ വീഴാൻ? പേടിച്ചു പോയോ? ഇല്ല കേട്ടോ, പേടിക്കണ്ട കേട്ടോ എന്നെല്ലാം പറഞ്ഞ് കുഞ്ഞു കുട്ടികളെ ആശ്വസിപ്പിക്കും പോലെ അവൻ അവളെ ആശ്വസിപ്പിച്ചു. ഈ സാരി ഉടുത്തുകൊണ്ട് നടക്കുമ്പോൾ ശ്രദ്ധിക്കണ്ടേ? അതും എന്നെ നോക്കിക്കൊണ്ട് നടന്നു, നേരെ നോക്കിയല്ലേ നടക്കേണ്ടത്? ആൽഫി ചോദിച്ചു. അവൾ അവൻ്റെ തോളിൽ നിന്നും മുഖമുയർത്തിക്കൊണ്ട് അവനെ നോക്കി. സോറി സോറി ചായ, ഞാൻ ഞാൻ പെട്ടെന്ന്. ഇല്ലടാ, ഒന്നുമില്ല, വാ എന്ന് പറഞ്ഞ് അവൻ അവളെ പിടിച്ചുകൊണ്ട് പതിയെ പടികൾ കയറി മുകളിലേക്ക് ചെന്നു. അവിടെയുള്ള ഇടനാഴിയിൽ ഇട്ടിരിക്കുന്ന ഊഞ്ഞാൽ കട്ടിലിലേക്ക് അവളെ ഇരുത്തി. ദേ ഇങ്ങോട്ട് നോക്ക്. അവൾ അപ്പോഴും അവനെ നോക്കാതെ ഇരിക്കുന്നത് കണ്ടതും എന്താ എന്നെ നോക്കാത്തത്? അവൻ ചോദിച്ചു. എന്നെ വഴക്ക് പറയല്ലേ ചായ, ആര് വഴക്ക് പറഞ്ഞു? ഞാൻ വഴക്ക് പറഞ്ഞില്ലല്ലോ. ഇതൊക്കെ സംഭവിക്കുന്നതല്ലേ. പിന്നെ പറഞ്ഞനുസരിക്കാത്തതിന് ഒരു ചെറിയ പണിഷ്മെൻ്റ് ഉണ്ട്. പക്ഷേ ഇപ്പം ഇല്ല. ഇപ്പം തന്നെ പേടിച്ചിരിക്കുക എൻ്റെ പെണ്ണ്. അവൻ പറഞ്ഞതും അവളുടെ അടുത്തിരുന്ന അവൻ്റെ ദേഹത്തേക്ക് അവൾ ചാരിയിരുന്നു, അവൻ്റെ നെഞ്ചിൽ തലവെച്ചുകൊണ്ട്. അവൻ പതിയെ തട്ടിക്കൊടുത്തതും അവൾ ഉറക്കത്തിലേക്ക് പോയിരുന്നു. അവൾ ഉറങ്ങി എന്ന് മനസ്സിലായതും ആൽഫി അവളുടെ തലയിലൊന്ന് ചുംബിച്ചു. പേടിപ്പിച്ചു എന്നെ, ആൽഫി പതിയെ പറഞ്ഞു. അവൻ അവളെ നെഞ്ചിൽ നിന്നും പതിയെ അടർത്തി ഊഞ്ഞാൽക്കട്ടിലേക്ക് കിടത്തിക്കൊണ്ട് അവളുടെ അടുത്ത് തന്നെ അവനും കിടന്നു. ഉറങ്ങിക്കിടക്കുന്ന അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൻ കിടന്നു. ഇന്നലെ ഈ സന്തോഷത്തിൽ ഒട്ടും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അവളും ഉറങ്ങിയിട്ടുണ്ടാവില്ല എന്ന് അവന് മനസ്സിലായിരുന്നു. അവൻ അവളുടെ കവളിലൂടെ ഒന്ന് പതിയെ തലോടി. അവനൊന്ന് കുറുകിക്കൊണ്ട് അവളിലേക്ക് ചേർന്നു. അത് കണ്ടതും അവൻ അവളെ ചേർത്തു പിടിച്ചു. എപ്പോഴോ അവനും ഉറക്കത്തിലേക്ക് പോയി. അല്പസമയം കഴിഞ്ഞതും ആൽഫിയുടെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടാണ് അവൻ കണ്ണു തുറന്നത്. കണ്ണു തുറക്കുമ്പോഴാണ് തൻ്റെ നെഞ്ചിൽ തല ചേർത്ത് വെച്ച് കിടക്കുന്ന അമ്മുവിനെ അവൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവളെ ഉണർത്താതെ അങ്ങനെ തന്നെ കിടന്ന് അവൻ ഫോണെടുത്തു. ആൽഫി, നിങ്ങൾ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, എവിടെയിപ്പോൾ നിങ്ങൾ രണ്ടുപേരും? വല്യമ്മച്ചി ചോദിച്ചു. മനയിലുണ്ട് വല്യമ്മച്ചി. മോനെ ആൽഫി, അമ്മുമോളോ? ആള് ഉറങ്ങാണ്. നല്ല ക്ഷീണം കാണൂല്ലേ? ഇന്നലെ ഉറങ്ങിയിട്ടുണ്ടാവില്ല ഈ ബഹളത്തിനിടയ്ക്ക്. ഒരു കാര്യം ചെയ്യ്, നിങ്ങളിങ്ങോട്ട് വരുന്നുണ്ടോ ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ? ഇല്ല വല്യമ്മച്ചി, ഇപ്പോൾ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടു കഴിഞ്ഞാലും അത് ശരിയാവില്ല. പിന്നെ പാല് കാച്ചാൻ വേണ്ടി പെട്ടെന്ന് ഇങ്ങോട്ട് വരാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങളിവിടെ പാല് കാച്ചി കഴിയുമ്പോൾ മാത്രം അവിടെ നിന്നും ബാക്കിയുള്ളവരെല്ലാവരും വന്നാൽ മതി. വല്യപ്പച്ചനും വല്യമ്മച്ചിയും പിന്നെ മുത്തച്ഛനും കൂടി നേരത്തെ വന്നാൽ മതി, ആൽഫി പറഞ്ഞു. അങ്ങനെ തന്നെയാണ് വല്യപ്പച്ചനും പറഞ്ഞിരിക്കുന്നത്. ഞാൻ എന്തായാലും അങ്ങോട്ട് വരുമ്പോൾ ഭക്ഷണം കൊണ്ടുവരണം മോനെ. വേണ്ട വല്യമ്മച്ചി, ഞാൻ എന്തായാലും അമ്മൂനെയും കൂട്ടി ഒന്ന് പുറത്തു പോകാം. ദാസേട്ടൻ്റെ കടയിൽ നിന്നും ഞങ്ങൾ രാവിലത്തെ കഴിച്ചോളാം, ആൽഫി പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെ ചെയ്യ്. ഒരു ഒൻപതേ മുക്കാലൊക്കെ ആവുമ്പോഴേക്കും ഞങ്ങൾ അങ്ങോട്ട് വരാം. ആ ശരി വല്യമ്മച്ചി. വല്യമ്മച്ചി ആൻസിയൊക്കെ അമ്മൂനെ ചോദിച്ചോ? ആൽഫി ചോദിച്ചു. പിന്നെ ചോദിക്കാതെ, ഇത്രയും നേരം എൻ്റെ പുറകെ നടക്കായിരുന്നു എന്നെയും ശല്യപ്പെടുത്തിക്കൊണ്ട്. ഞാൻ പറഞ്ഞു അമ്പലത്തിൽ പോയിന്ന്. അപ്പോൾ എങ്ങനെ പോയി, ആരുടെയൊപ്പം പോയി, എപ്പോൾ പോയി, അങ്ങനെ കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു അവളുടെ വക. അവളുടെ വക മാത്രമല്ല കേട്ടോ, അമ്മുവിൻ്റെ കൂട്ടുകാരെല്ലാവരും ചോദിച്ചു. പിന്നെ ഇവരുടെ കൂട്ടുകാരില്ലേ ആ ആൺകുട്ടികൾ, അവർ അമ്മുവിനെ അന്വേഷിച്ച് ഇറങ്ങാൻ വേണ്ടി പോയതാ. അപ്പോൾ വല്യപ്പച്ചനാ പറഞ്ഞത് ആൽഫിയുടെ ഒപ്പമാണ് പോയിരിക്കുന്നതെന്നും അവർ രണ്ടുപേരും വന്നോളൂ എന്ന് പറഞ്ഞു. അവർക്ക് അത് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു മുഖം കണ്ടിട്ട്. പിന്നെ ഒന്നും പറഞ്ഞില്ല കേട്ടോ.
ആൽഫി ഒന്ന് മൂളി. എന്നാ ശരി വല്യമ്മച്ചി, അവിടെ നിന്നും ഇറങ്ങുമ്പോൾ എന്നെ വിളിക്ക്, ആൽഫി പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ആൽഫിയുടെ മനസ്സിൽ അപ്പോൾ സഞ്ജുവിൻ്റെ മുഖമാണ് കടന്നു വന്നത്. അവൻ ഓവറായിട്ട് അമ്മുവിൻ്റെ കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ടെന്ന് ആൽഫിക്ക് തോന്നി. പിന്നെയും കുറച്ചുനേരം ആൽഫി അങ്ങനെ തന്നെ കിടന്നു. അപ്പോഴും അവൻ്റെ കൈകൾ അവളുടെ തലയിൽ തലോടുന്നുണ്ടായിരുന്നു. ആൽഫിക്ക് ഉറങ്ങാൻ സാധിച്ചില്ല. അമ്മുവിനെ നോക്കിയാണ് അവൻ കിടന്നത്. കുറേ സമയം കഴിഞ്ഞതും പതിയെ അമ്മു കണ്ണു തുറന്നു. ക്ഷീണം മാറിയോ? ആൽഫി ചോദിച്ചു. മാറി. ഇച്ചാൻ ഉറങ്ങിയോ? അമ്മു ചോദിച്ചു. കുറച്ചു നേരം ഉറങ്ങി, ആൽഫി പറഞ്ഞു. സമയം എത്ര ഇച്ചായി? അവൾ ചോദിച്ചു. എട്ടേ മുപ്പതായി, അവൻ പറഞ്ഞു. അത്രയും സമയമായോ? ഞാനപ്പോൾ കുറേ നേരം ഉറങ്ങിയോ? ഇല്ല, കുറച്ചു നേരമല്ലേ, സാരല്ല. ക്ഷീണം മാറിയോ? കുറച്ചു നേരം കൂടി ഉറങ്ങണോ? ആൽഫി ചോദിച്ചു. വേണ്ട. അവൾ വേഗം അവിടെ നിന്നും എഴുന്നേക്കാൻ നോക്കിയതും പതിയെ എഴുന്നേറ്റാൽ മതി, എന്തിനെ തിരക്ക് പിടിക്കുന്നേ? അവൻ ചോദിച്ചു. അവൾ എഴുന്നേറ്റപ്പോഴേക്കും ഊഞ്ഞാല് ഒന്ന് ആടി. അതറിഞ്ഞതും ആൽഫി അവളുടെ കയ്യിൽ പിടിച്ചു. പെട്ടെന്ന് വലിച്ചതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ വീണു. അതെ, ശരിക്കും ക്ഷീണം മാറിയിട്ടുണ്ടോ? അല്ലെങ്കിലേ രാത്രി വേഗം ഉറങ്ങിപ്പോവും. അതിനെന്താ? അമ്മു ചോദിച്ചു. ഏയ്, ഇന്ന് രാത്രി ഉറങ്ങാൻ പാടില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്. ആര്? അമ്മു ചോദിച്ചു. അങ്ങനെയാണ്, ഇന്ന് ഇവിടെ പാല് കാച്ചി ഇവിടെ താമസാക്കി കഴിഞ്ഞാലേ ഇന്ന് ഉറങ്ങാൻ പാടില്ല, പ്രത്യേകിച്ച് നമ്മൾ രണ്ടുപേരും, ആൽഫി പറഞ്ഞു. അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, അമ്മു പറഞ്ഞു. ആരും പറഞ്ഞിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് ഞാൻ പറയുന്ന കാര്യമാണ്. ഉറങ്ങാൻ ഞാൻ സമ്മതിക്കില്ലല്ലോ, ആൽഫി പറഞ്ഞതും പോടെന്ന് എന്ന് പറഞ്ഞ് ആൽഫിയുടെ നെഞ്ചിൽ ഒരു കുത്തും കൊടുത്തുകൊണ്ട് അവൾ എഴുന്നേറ്റു. ഇപ്പൊ കുത്തിക്കോ, ഇതിൻ്റെ എല്ലാം ഇരട്ടി ഞാൻ നിന്നെ വേദനിപ്പിക്കും, ആൽഫി പറഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. അവൾ നേരെ വാഷ്റൂമിൽ കയറി ഒന്ന് മുഖമെല്ലാം കഴുകിയിട്ടാണ് പുറത്തേക്ക് വന്നത്. വിശക്കുന്നുണ്ടോ? അവളെ കണ്ടതും ആൽഫി ചോദിച്ചു. വിശക്കുന്നുണ്ട്, അവൾ പറഞ്ഞു. എന്നാപ്പാ, നമുക്ക് ദാസേട്ടൻ്റെ കടയിൽ പോയി എന്തെങ്കിലും കഴിക്കാം, ആൽഫി പറഞ്ഞു. പോകാം, അമ്മ പറഞ്ഞു. രണ്ടുപേരും കൈകൾ പിടിച്ചുകൊണ്ട് തന്നെ പടികളിറങ്ങി താഴേക്ക് വന്നു. അതെ, ഈ പടികൾ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ശ്രദ്ധിക്കണം. അറിയാലോ കാരണം എന്താന്ന്? ഈ പടികൾക്ക് അധികം വീതിയില്ല, അതുകൊണ്ട് ചവിട്ടുമ്പോൾ ശ്രദ്ധിച്ച് ചവിട്ടണം, കേട്ടല്ലോ, ആൽഫി വീണ്ടും പറഞ്ഞു. ശരി ചായി, അവൾ പറഞ്ഞു. രണ്ടുപേരും താഴെ വരുമ്പോൾ അവിടെ നന്ദൻ്റെ വണ്ടി ഉണ്ടായിരുന്നില്ല. നന്ദൻ പോയിട്ടുണ്ടാവോ? അമ്മു ചോദിച്ചു.
പോയി. എന്നോട് പറഞ്ഞിരുന്നു പോയിട്ട് ഒൻപതരയൊക്കെ ആകുമ്പോൾ വരാമെന്ന്. അതുകൊണ്ടല്ലേ ഞാൻ എൻ്റെ പെണ്ണിൻ്റെ കൂടെ കുറച്ചു നേരം അവിടെ കിടന്നത്, ആൽഫി പറഞ്ഞു. എന്നാ പോകാം? ആൽഫി ചോദിച്ചു. പോകാം. അവർ രണ്ടുപേരും കാറിലേക്ക് കയറി. അവിടെ നിന്നും ദാസേട്ടൻ്റെ കടയിൽ പോയി രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചാണ് അവർ തിരിച്ചു വന്നത്. അവർ തിരിച്ചു വന്നപ്പോഴേക്കും മുത്തശ്ശൻ വിളിച്ചു, അവരെത്താറായി എന്ന് പറഞ്ഞു. അവർ മനക്കിലേക്ക് കയറിയപ്പോഴേ കണ്ടു അവിടെ നന്ദഗോപനും കൂടെ ഒരു ചെറുപ്പക്കാരനുണ്ട്. അവരെ കണ്ടതും ആൽഫി അവരുടെ അടുത്തേക്ക് ചെന്നു. ഇയാള് ഇയാള് എൻ്റെ അനിയനാണ്, നന്ദൻ പറഞ്ഞു. എൻ്റെ കൂടെ എല്ലാത്തിനും സഹായത്തിന് വരാറുണ്ട്. ഇപ്പോൾ അവധിയല്ലേ, അതുകൊണ്ട്, നന്ദഗോപൻ പറഞ്ഞു. എന്നാ പിന്നെ എല്ലാം ഒരുക്കിയിട്ടുണ്ട്, അകത്തേക്ക് കൊണ്ടുപോയാലോ? അവരെല്ലാവരും വരാനില്ലേ? നന്ദഗോപൻ ചോദിച്ചു. ഇപ്പോൾ എത്തും, അവർ പറഞ്ഞപ്പോഴേക്കും ഗേറ്റിനടുത്ത് മുത്തച്ഛൻ്റെ കാറ് വന്ന് നിന്നു. കാറിൽ നിന്നും മുത്തച്ഛനും വല്യപ്പച്ചനും വല്യമ്മച്ചിയും കൂടി ഇറങ്ങി. എന്നാ തുടങ്ങാം എന്ന് പറഞ്ഞാണ് മുത്തച്ഛൻ വന്നത്. സമയമായി, എന്നാ തുടങ്ങാം എന്ന് നന്ദനും പറഞ്ഞു. അമ്മുവിൻ്റെ കയ്യിലേക്ക് ഒരു കലശം കൊടുത്തു. രണ്ടുപേരും കൂടി വലതുകാല് വെച്ച് അകത്തേക്ക് കയറിക്കോളൂ, നന്ദഗോപൻ പറഞ്ഞതും അമ്മുവും ആൽഫിയും ഒരുമിച്ച് തന്നെ വലതുകാല് വെച്ച് അകത്തേക്ക് കയറി. അവിടെ നിന്നും അടുക്കള ഭാഗത്തേക്ക് നടന്നു. അടുക്കളയുടെ പുറകുവശത്തായിട്ട് മാലതി ചേച്ചിയും ശ്രീധരൻ ചേട്ടനും നിൽക്കുന്നുണ്ടായിരുന്നു. നിങ്ങളിത് എപ്പോൾ വന്നു? ആൽഫി ചോദിച്ചു. കുറച്ചു നേരമായി, ഞങ്ങൾ വന്നപ്പോൾ തിരുമേനി ഉണ്ടായിരുന്നു. ദേ ഇവിടെ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് മാലതി ചേച്ചി ഒരു പാത്രം അവർക്ക് നേരെ നീട്ടി. അത് പാല് കാച്ചാനുള്ള പാത്രമായിരുന്നു. അടുക്കളയിൽ പാല് കാച്ചാനുള്ള എല്ലാ കാര്യങ്ങളും മാലതി ചേച്ചി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാ പിന്നെ രണ്ടുപേരും കൂടി ഒരുമിച്ച് അടുപ്പിലേക്ക് അഗ്നി പകർന്നോളൂ എന്ന് തിരുമേനി പറഞ്ഞതും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു വിളക്ക് അമ്മുവിൻ്റെ അടുത്തേക്ക് കൊടുത്തു. ആ വിളക്കിൽ നിന്നും ഒരു തിരി എടുത്തുകൊണ്ട് അമ്മുവും ആൽഫിയും ഒരുമിച്ച് ആ അടുപ്പിലേക്ക് ദീപം പകർന്നു. നല്ല രീതിയിൽ തന്നെ പാലുകാച്ചൽ കഴിഞ്ഞു. അപ്പോഴാണ് മുറ്റത്ത് രണ്ട് കാറുകൾ വന്ന് നിന്നത്. അതിൽ നിന്നും എൽദോയും ജഗദീഷും കേശവും നവാസും ഇറങ്ങി. തൊട്ടുപുറകിലുള്ള കാറിൽ നിന്നും അമ്മുവിൻ്റെ കൂട്ടുകാരും ഇറങ്ങി. നീ എന്താ അമ്മു പറയാതെ പോകുന്നത്? പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ വരില്ലായിരുന്നോ? അവളുടെ അടുത്തേക്ക് വന്ന് സഞ്ജു ചോദിച്ചു. അത് ഇന്ന് നേരത്തെ വരാൻ വേണ്ടി തിരുമേനി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പോകുന്നത്, അമ്മു പറഞ്ഞു. എന്നാലും ഞങ്ങളും വരായിരുന്നു. ഇതിപ്പോൾ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞില്ലേ? അതിനെന്താ കുഴപ്പം? ഇപ്പോൾ നിങ്ങൾ വന്നില്ലേ? വാ, ഇനിയാണ് പണി. ഇന്ന് ഉച്ചയ്ക്ക് ചെറിയൊരു സദ്യ തന്നെ ഉണ്ടാക്കുന്നുണ്ട്, വല്യമ്മച്ചി പറഞ്ഞു. അപ്പോഴേക്കും മുറ്റത്ത് മറ്റൊരു കാർ കൂടി വന്നു. അതിൽ നിന്നും ആൽഫിയുടെ അമ്മച്ചിയും ആൻസിയുടെ അമ്മച്ചിയും അങ്ങനെ മറ്റാൻറ്റിമാരും ഇറങ്ങി. കൂടെ ജാനകി ചേച്ചിയും എല്ലാം ഉണ്ട്. ആ, ഞാൻ നിങ്ങളോട് പറയാതിരിക്കായിരുന്നു വരുമ്പോൾ ജാനകിയെയും കൊണ്ടുവരാൻ. എന്നാ പിന്നെ നമുക്ക് പണി തുടങ്ങിയാലോ? ഒരു സദ്യക്കുള്ള പരിപാടിയുണ്ടേ, വല്യമ്മച്ചി പറഞ്ഞു. അമ്മച്ചി, സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടോ? ആൽഫിയുടെ അമ്മ ചോദിച്ചു. എല്ലാം എത്തിയിട്ടുണ്ട്. ദേ എല്ലാം പുറകുവശത്ത് ഇറക്കി വെച്ചിരിക്കുക. പിന്നെ മാലതിയും ഉണ്ട് ഇവിടെ. ശ്രീധരനും മാലതിയും കൂടിയാ എല്ലാം പോയി വാങ്ങിയത്, വല്യമ്മച്ചി പറഞ്ഞു.
അപ്പോൾ ഇന്നിവരെ ഇങ്ങോട്ട് താമസം മാറ്റാണോ? ആൽഫിയുടെ അമ്മ ചോദിച്ചു. അത് കേട്ടതും ആൽഫിയും അമ്മുവും വല്യപ്പച്ചനും വല്യമ്മച്ചിയും മുത്തച്ഛനും പരസ്പരം നോക്കി. ഇല്ല, ഇന്നിങ്ങോട്ട് മാറുന്നില്ല, നാളെ മുതലേ താമസിക്കുന്നുള്ളൂ, വല്യപ്പച്ചൻ പറഞ്ഞു. അത് കേട്ടതും ആൽഫി മീശ പിരിച്ചുകൊണ്ട് അമ്മുവിനെ ഒന്ന് നോക്കി. അവൻ്റെ ചുണ്ടിലെ ആ കള്ളച്ചിരി കണ്ടതും അമ്മുവിന് ചിരി വരുന്നുണ്ടായിരുന്നു. അമ്മു പെട്ടെന്ന് മറ്റുള്ളവരെ നോക്കിക്കൊണ്ട് വന്ന ചിരി ഒളിപ്പിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? സുഖമായിട്ടിരിക്കുന്നു ഞാനും. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.